ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഞാൻ നാലാം മാസം പപ്പായ പൂവിടാൻ വേണ്ടിയിട്ട് രണ്ട് പപ്പായ അടുത്തടുത്ത് തന്നെയാണ് നട്ടു കൊടുത്തത്. അധികം പിന്നെ അകൽച്ചയൊന്നും ഇല്ലാതെ നട്ടു കൊടുത്തിന്. നാലാം മാസം തന്നെ പൂവിട്ടു. പക്ഷെ രണ്ട് ചെടിയും കാണിച്ചു തരാനാ. ഇതൊരു പപ്പായ, ഇത് വേറൊരു പപ്പായ. ഒന്നിത് ഒന്നിത് കൃത്യം നാലാം മാസം തന്നെ പൂവിട്ടിന്. ഞാൻ നാലാം മാസം പൂവിടാൻ വേണ്ടി ആവശ്യത്തിന് അടിവളം കൊടുത്തിന്. അതേപോലെ കൃത്യതയോടെ നല്ല പൂവെല്ലാം ഇട്ട് നിൽക്കുന്നുണ്ട്. രണ്ടും ആൺപൂക്കളാണ്. ആൺകപ്പ, ആൺപൂവ് മാത്രം വിരിഞ്ഞിട്ട് വേണ്ട. നിങ്ങൾക്ക് പ്രോട്ടീൻ ധാരാളം അടങ്ങിയ ഇലക്കറി അറിയോ? ഒരിനം ഇലക്കറിയാണ് ഈ അറിയപ്പെടുന്നതിൽ പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള ഇലക്കറി. കണ്ടോ ഇലകൾ കണ്ടോ? ധാരാളം പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ട്, കാൽസ്യം ഉണ്ട്, വിറ്റാമിൻ സി ഉണ്ട്, വിറ്റാമിൻ എ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇത് കൊളസ്ട്രോൾ ഉള്ളവർക്ക് വളരെ നല്ലതാണ്. ഇതിന്റെ ഇലയും കായും എല്ലാം ഒരുപോലെ ആരോഗ്യ ഗുണങ്ങളുള്ളതാണ്. ദിവസവും ചെറിയ തോതിൽ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ കഴിയുമെങ്കിൽ നല്ല പ്രതിരോധ ശക്തി കിട്ടും. ക്യാൻസറിനെ പ്രതിരോധിക്കാനുള്ള കഴിവ് പോലും ഈ ചെടിക്കുണ്ടത്രേ. ഇതാണ് നമ്മുടെ പട്ടുനൂല് പുഴു തിന്നുന്ന മൾബറി ചെടി. ഇത്രയും പ്രോട്ടീൻ സമ്പുഷ്ടമായ ഇലക്കറി കഴിച്ചിട്ടാണ് നമ്മൾ പട്ടുനൂൽ പുഴു പട്ടുനൂൽ ഉൽപ്പാദിപ്പിക്കേണ്ട പട്ട് നമുക്ക് ഇതിൽ നിന്നാണ് കിട്ടുന്നത്. പട്ട് സാരിയെല്ലാം ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന പട്ട് ആ പുഴുവിന് വളരെ ഇഷ്ടപ്പെട്ട ഇതാണ്. നല്ല ടേസ്റ്റുള്ള ഇലയാണിത്. നല്ല തളിരില, നല്ല സോഫ്റ്റായിട്ടുള്ള ഇലയാണ്. കറി വെച്ചാൽ പെട്ടെന്ന് വേവും. ഇത് വീട്ടിന്റെ മുൻവശം വെച്ച് പിടിപ്പിക്കാൻ പറ്റിയൊരു ചെടിയാണ്. ഇതിന്റെ കായെല്ലാം നല്ല ഭംഗിയുള്ളതാണ്. ജ്യൂസ് അടിക്കാനും നല്ല ഉപയോഗിക്കാൻ പറ്റുന്നതുമാണ്. നല്ല ചെടീന്റെ രൂപത്തിൽ വളർത്താൻ പറ്റുന്നതുമാണ്. പിന്നെ വൻവൃക്ഷമായിട്ട് വളരുന്നതുമാണ്.
എല്ലാവർക്കും. ഞാനിത് കുറേ കാലമായി നടാൻ ആഗ്രഹിക്കുന്നു. എനിക്കിപ്പോഴാണ് കിട്ടിയത്. മുമ്പൊക്കെ ഞങ്ങളെ വീട്ടിന്റെ അടുത്തെല്ലാം ഉണ്ടായിന് പട്ടുനൂൽപ്പുഴു വളർത്തുന്നവരൊക്കെ. അന്നേരമൊന്നും നടാനൊന്നും ശ്രമിച്ചിട്ടില്ല. ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്താണ്. പിന്നെ വലിയ സബ്സിഡിയെല്ലാം കിട്ടുന്നതുകൊണ്ട് കുറേ ആൾക്കാരെല്ലാം ഈ പട്ടുനൂൽപ്പുഴു വളർത്തുന്ന മേഖലയിലേക്ക് വന്നിന്. പിന്നെ അതെല്ലാം പെട്ടെന്ന് അവരെല്ലാം നിർത്തിക്കളയായിരുന്നു. അന്നേരമൊന്നും ഞാൻ നട്ടതുമില്ല, കണ്ടതുമില്ല. ഇപ്പോൾ എനിക്ക് കിട്ടിയത്.